ഓക്കേ, ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു meen തോരൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുകയാണ്. ഓക്കെ, നമുക്കിന്ന് meen തോരൻ ഉണ്ടാക്കാം, അടിപൊളി. അപ്പൊ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി, തേങ്ങ, ചെറുള്ളി, പച്ചമുളക്, കറിവേപ്പില, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ എന്താ പറയുക, ഇതേണ്ടേ ഞാൻ പുളിക്ക് പകരം മാങ്ങയാണ് ചേർത്തേക്കുന്നത് കേട്ടോ. മാങ്ങ, പിന്നെ വേണ്ട ഉപ്പ്, പിന്നെ എണ്ണ, അതുപോലെ തന്നെ ഉലുവ. ഇത്ര സാധനങ്ങളാണ്. ഫസ്റ്റ് നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഈ എടുത്ത് വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം ഇതിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചമുളക്, കറിവേപ്പില, പിന്നെ തേങ്ങ, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും. ഇത് നന്നായിട്ട് ചേർത്തിട്ട് നമുക്കിതാ കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് മീനുണ്ടല്ലോ, ഇതാ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് അധികം മിക്സ് ചെയ്യണ്ട, ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് മീനിന് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതെടുത്ത് കൊടുക്കാം. ഓക്കെ, ആദ്യത്തെ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടിയിലോട്ട് നമുക്ക് പോകാം. ഓക്കെ, ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാവേ. എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, ആവശ്യത്തിനുള്ള എണ്ണ. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ, എൻ്റെ മമ്മിയൊക്കെ തയ്യാറാക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പം ഞാൻ ആ രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പം എണ്ണ ചൂടാകാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാവേ.
എണ്ണ ചൂടാകട്ടെ. ചൂടായതിന് ശേഷം ഓക്കെ, കുറച്ച് മതി കേട്ടോ, അധികം വേണ്ട. ദാ ഇത്ര. എന്നിട്ട് ഇതാ ഈ ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടട്ടെ കേട്ടോ. ആ ഉലുവ പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഇതുണ്ടല്ലോ, ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു ശകലം, ഇച്ചിരി മതി കേട്ടോ, ജസ്റ്റ് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ശകലം, ഒരുപാട് വേണ്ട കേട്ടോ, കുറച്ച് മാത്രം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മൂടി വെക്കാം. ഓക്കെ, മൂടിയിട്ടൊരു 5-8 മിനിറ്റ് മതിയാവും. അപ്പോഴത്തേക്ക് പെട്ടെന്ന് റെഡിയാകും. എന്താ പറയാ, ജോലി ഒന്നൊന്നായിട്ട് ചെയ്യണമല്ലോ. മീൻകറി അവിടെ വേകുമ്പോൾ നമ്മളിവിടെ വേറെ ജോലി ചെയ്യണം. പുറത്ത് തുണി വിരിക്കാൻ കുറവാണ്, എല്ലാവരും അകത്തൊക്കെ തന്നെയാണ് വിരിക്കുന്നത്. ഞങ്ങൾ പിന്നെ നമുക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല അത്യുഗ്രമായ വെയിൽ. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ വെച്ചിട്ട് കുറച്ച് നേരമായി, അപ്പം തുറന്നു നോക്കാം. അടിപൊളിയായിട്ട് ഇതായിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ മാങ്ങ ചേർത്ത് കൊടുക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ മാങ്ങ വെന്ത് പോയ ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ അതാ ഇപ്പം ഞാൻ മാങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഓക്കെ, മാങ്ങ ചേർത്തതിന് ശേഷം ഇനി ഒരു 2 മിനിറ്റ് 3 മിനിറ്റ്, അപ്പം നമ്മുടെ meen curry റെഡിയാവും. ഗൈസ്, അത്യുഗ്രമായ ചൂടാണ്, അതുകൊണ്ട് ഇതൊക്കെ തന്നെ അവസ്ഥ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ മീൻതോരൻ എവിടെ വരെ ആയി നോക്കാം.
ആഹാ, പൊളിയായിട്ട് മീൻതോരനായിട്ടുണ്ട്. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ, അല്ലെങ്കിൽ മീനൊക്കെ പൊടിഞ്ഞു പോകും. ഓക്കെ, നല്ല അടിപൊളി തോരൻ സൂപ്പറായിട്ടുണ്ട്. ആഹാ, ഞാൻ ഉപ്പം നോക്കട്ടെ. ആഹാ ആഹാ, സൂപ്പറായിട്ടുണ്ട്. അപ്പൊ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഴിച്ച് കാണിക്കാം. മീൻകറി വെന്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കഴിക്കാൻ ഭയങ്കര കൊതി കേട്ടോ. meen മാത്രം ഒരു രക്ഷയില്ല പിടിച്ചു നിർത്താനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടെ കഴിച്ച് കാണിക്കാമെന്ന്. അപ്പം ഇതാ നല്ല മീൻതോരനും ആ മാങ്ങയിട്ട മീൻതോരനുണ്ടല്ലോ അതും കുറച്ച് ചോറും ഇച്ചിരി മീനും എല്ലാം കിട്ടി. നല്ല ചൂടുണ്ടേ. എന്നിട്ട് എന്താ ഇത് കുറച്ചെടുക്കുക, ഇങ്ങനെ കഴിക്കുക. Super super super, നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഞാൻ വെച്ചോണ്ട് പറയില്ല, സൂപ്പർ സൂപ്പർ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരും തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ.